നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തെ അത്തം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. അത്തം നക്ഷത്രം എന്ന് പറയുമ്പോൾ കന്നിക്കൂറാണ്. കന്നിക്കൂറുകാരായത് കാരണം കൊണ്ട് തന്നെ ഒൻപതാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. ഈ വർഷത്തിൽ തന്നെ ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ പറ്റിയൊരു മാസമാണ് അത്തം നക്ഷത്രം. കാരണം നിവർത്തി സ്ഥാനാധിപതി ഭാഗ്യസ്ഥാനത്തും ഭാഗ്യാധിപതി നിവർത്തി സ്ഥാനത്തും ചെയ് നിൽക്കുന്നു. അതേപോലെ തന്നെ പഞ്ചമഹാപുരുഷത്തിലെ മാളവ്യ യോഗം ചെയ്തിട്ടാണ് ശുക്രൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. മാത്രമല്ല ആദിത്യൻ, ശനി, ബുധൻ എന്നീ ഗ്രഹങ്ങൾ ഇഷ്ടസ്ഥാനത്ത് ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. വളരെ നല്ല സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന ഒരു മാസമാണ്. മാനസികമായിട്ടുള്ള സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന മാസമാണ്. യാത്ര കൊണ്ട് ഗുണം അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. അപ്പോൾ അത് കാരണം കൊണ്ടൊക്കെ തന്നെ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനും വിനോദ കേന്ദ്രങ്ങൾ സന്ദർശിക്കാനും ഒക്കെ യോഗം ഉണ്ടാവും. അതുകൊണ്ട് മാനസികമായിട്ട് വളരെ നല്ല സന്തോഷം അനുഭവിക്കാനിട വരും. എന്നാലും പത്താം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ തൊഴിൽ നേതൃസ്ഥാനാധിപത്യത്തെ ചെയ്യുമെങ്കിലും ശത്രുസ്ഥാനത്ത് പോയി നിൽക്കുന്നു. കർമാധിപതി എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകർ തമ്മിൽ ചെറിയ അപ്രിയമായിട്ടുള്ള സംസാരം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നേതൃസ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരം പോലെയുള്ള പ്രശ്നങ്ങൾ തൊഴിൽ മേഖലയിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എങ്കിലും ഒൻപതാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ് എന്ന് പറയുന്നൊരു ഗുണം ഉണ്ട്. അപ്പോൾ എൽ ഭാഗ്യം ഉള്ളത് കാരണം കൊണ്ട് തന്നെ ഈ പറയുന്ന രീതിയിലുള്ള ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങളൊന്നും വലിയ തടസ്സത്തെ ചെയ്യില്ല എന്നുള്ളതും, അതേപോലെ രണ്ടാം ഭാവം ധനാധിപതിയാണ് ഭാഗ്യാധിപത്യം വഹിച്ചിട്ട് ഏഴിൽ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള യോഗം ഉണ്ട് എന്ന് പറയുന്നൊരു ഗുണമുണ്ട്. എങ്കിലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രിയകലഹം എന്ന് പറയുന്നൊരവസ്ഥ, അതായത് പ്രിയ സൗന്ദര്യപ്പിണക്കം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റ് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടും വാഹന സംബന്ധമായിട്ടും ധനനഷ്ടം പോലെയുള്ള ചെറിയ പ്രശ്നങ്ങൾക്ക് യോഗമുള്ള സമയം കൂടിയാണ്. പക്ഷേ ഒമ്പതിലെ വ്യാഴം ഈ തടസ്സങ്ങളൊക്കെ വലിയൊരു ദോഷത്തെ ഒന്നും ചെയ്യാതെ ചെറിയ രീതിയിൽ അങ്ങോട്ട് വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ പത്ത് രൂപ മിച്ചം ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ചെലവ് കുറയുകയും വരുമാനത്തിൽ വർധനവുണ്ടാകുകയും ചെയ്യാൻ യോഗമുള്ള സമയമാണ്. എല്ലാ ഭൗതിക സുഖങ്ങളും അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു മാസമാണ്. നല്ല ഭക്ഷണം, വസ്ത്രം, യാത്രാസുഖം മുതലായിട്ടുള്ള ഗുണങ്ങളൊക്കെ ഫെബ്രുവരി മാസത്തിൽ അത്തം നക്ഷത്രക്കാർക്ക് അനുഭവത്തിൽ വരുന്നതാണ്.
വിദേശത്ത് തൊഴിലെടുക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയമാണ്. എന്നാലും വിപരീത സ്വഭാവം, സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, ഇടയ്ക്ക് തലവേദന ഉണ്ടാകുക, ഇങ്ങനെയുള്ള ചെറിയ രോഗാവസ്ഥ കാര്യങ്ങളുണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ശ്രദ്ധിക്കണം. ശത്രുദോഷ പരിഹാരമായിക്കൊണ്ട് യഥാശക്തി വഴിപാടൊക്കെ ശിവക്ഷേത്രത്തിലും അതേപോലെ ശനീശ്വരനും ചെയ്ത് മേൽപ്പറയപ്പെട്ട ദോഷങ്ങളൊക്കെ പരിഹരിച്ചാൽ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഈ മാസത്തിൽ അനുഭവിക്കാനായിട്ട് അത്തം നക്ഷത്രക്കാർക്ക് സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.